സൂപ്പർ സ്കോട്ട് സ്കോട്ട്ലൻഡിന് ജയത്തുടക്കം.
ഞാൻ ആ അക്കുവിനോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്നോട് ചോദിക്കാതെ വണ്ടി എടുത്തോണ്ട് പോകരുതെന്ന്. എനിക്ക് എവിടെയെങ്കിലും പോകാൻ നേരത്ത് വണ്ടിയും കാണത്തില്ല, ഒന്നും കാണത്തില്ല. ആ എന്താടാ
അവനകത്തങ്ങാണ്ട് കിടന്നുറങ്ങുന്നുണ്ട്.
അവനകത്തുണ്ടോ? അപ്പൊ ശേഖരനായിരിക്കും. അവനൊരു കാമുകയുണ്ടെന്നും പറഞ്ഞോണ്ട് അവൻ വണ്ടി എടുത്തോണ്ട് അങ്ങ് നടന്നോളും.
എടാ അക്കു ശേഖരനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നേ, അവന്മാരൊന്നുമല്ല.
അപ്പൊ പിന്നാരാ വണ്ടി എടുത്തോണ്ട് പോയേ?
എടാ ഇന്നലെ ഞങ്ങളാരും ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഞങ്ങൾ ഇന്ന് രാവിലെ ഇല്ലേ വന്നത്.
ആരെടുത്തോണ്ട് പോവാനാ? അത്ര ധൈര്യമുള്ളവന്മാരൊക്കെ ഉണ്ടോ? എടാ എടാ എഴുന്നേറ്റ് എഴുന്നേറ്റ് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈന്റ് കൊടുക്കാം. വാ വാ വാ, അങ്ങോട്ട് മാറ്റി വെക്കടാ.
പേപ്പർ വെച്ചിട്ടില്ലേ?
വണ്ടി പോയപ്പോഴാ അവന്റെ അത്ര വായന.
എടാ ഞാൻ ഇവിടെ മൊത്തം അന്വേഷിച്ചു, ഇവിടെ എങ്ങും ഇല്ലടാ നിന്റെ വണ്ടി.
ആ നമ്മുടെ ഈ നാട്ടിൽ ഇനി നോക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല.
നിന്റെ വണ്ടി സ്റ്റേറ്റ് കടന്നാണ് തെങ്കാശി വഴി തമിഴ്നാട് പോയത്.
ഇതുറപ്പാ, ബൈക്ക് കടത്താ. ഇനിയിപ്പോ ഇത് കിട്ടുമോന്ന് നീ നോക്കണ്ടടാ.
എടാ ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്ത് ചിലപ്പോ കിട്ടുമായിരിക്കും. ആ ആർക്കറിയാം.
എടുത്തവൻ ആരാണെങ്കിലും ആദ്യം തന്നെ രണ്ട് പൊട്ടിനെ ഞാൻ പൊട്ടി.
കുനിച്ച് നിർത്തി മുളകൊടി വെക്കുന്ന കാര്യം ഞാനേറ്റ്.
ആദ്യം രണ്ടെണ്ണം കൊടുത്തിട്ട് പിന്നെ കുനിക്കാം.
ആ എന്തായാലും വാ.
എടാ ഇന്നലെ ശിവരാത്രി ആയിരുന്നല്ലോ, അപ്പൊ ശിവരാത്രിക്ക് വന്ന ആരോ ആണ് നിന്റെ വണ്ടി അടിച്ചോണ്ട് പോയത്. Damn sure.
ഞാൻ നിന്റെ വണ്ടിയാണ് ചന്തക്കകത്തിരിക്കുന്നത്.
ആരും കൊണ്ട് വെച്ച് ചന്തക്കകത്ത്?
എടാ ഞാനിപ്പോ അവിടെ ഇരിക്കുന്നത് കണ്ടതാ.
എടാ ആരോ എന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വെച്ചാ. അവനെ കിട്ടിക്കഴിഞ്ഞ കയ്യും
ഞാൻ ഇങ്ങോട്ട് കുനിച്ച് നിർത്തി കൂമ്പിന് ഇടിക്കുമായിരുന്നു, കൂമ്പിന്.
ഞാൻ ഇടിച്ചോളാം.
അറിയോ? എന്നാ വാ,
എടാ അതിന്റെ ഓപ്പോസിറ്റ് ഒരു ക്യാമറ ഉണ്ട്, ആരായാലും നമുക്ക് പൊക്കണം.
ഞാൻ കടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാ,
ഞാനേ ടൂൾസുമായിട്ട് അങ്ങോട്ട് വരാം.
നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് വാ.
പ്ലേ ചെയ്തേ പ്ലേ ചെയ്തേ.
എനിക്ക് അവനെ ഒന്ന് കാണണം. നേടാ അങ്ങോട്ട്.
എടാ എടാ നീ ആ വണ്ടിയുടെ മുമ്പിൽ കൂടെ അല്ലയോ പോയെ? എന്നിട്ട് നീ എന്താ വണ്ടി കണ്ടില്ലയോ?
എടാ അത് പിന്നെ ഞാൻ രണ്ടെണ്ണം അടിച്ച് ആ ഒരു ഉത്സവത്തിന്റെ വൈബില് ഇങ്ങനെ അങ്ങ് പോയതാ, ശ്രദ്ധിച്ചില്ല.
അല്ല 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 അല്ല, അതിന്റെ മുമ്പുള്ള ഒന്ന് പ്ലേ ചെയ്തേ.
ആരാ കൊണ്ടുവന്നത്
ആ അതൊന്നും അറിയണം
ആ
വെച്ചേന്ന് അറിയണം. ആ
അറിയണം അറിയണം.
നോക്കട്ടെ.
ആ
ഇത് ഈ പൊട്ടനല്ലേ, ഇവൻ കാവടി തുള്ളി പോകുന്നത് കാണണ്ട. ഫ്രണ്ട് ആദ്യം കൊണ്ട് വെച്ച ആരെന്ന് കാണില്ലേ.
എടുത്തവൻ ആരാണെങ്കിലും ആദ്യം തന്നെ രണ്ട് പൊട്ടിനെ
രാവിലെ തൊട്ടേ ഉള്ള വെയില് മൊത്തം കൊണ്ട് ഇതിന്റെ പേര് പട്ടി.
ഇപ്പുറത്തൂടെ കാണിര്, ഇപ്പുറത്തൂടെ കാണിര്. രണ്ടെന്നാ പറഞ്ഞ, ഒന്നേ ആയിട്ടുള്ളൂ.
അടി കിട്ടി. മുളപൊടി എടുക്കരുത് പ്ലീസ്, കുനിയാൻ വയ്യാത്തോണ്ടാ.
ആ ആ കിട്ടി കിട്ടി.
എന്തോയി ആളെ കിട്ടിയോ? എന്നിട്ട് എന്താ അവൻ കൊടുത്തോ അവന്?
ശരിക്കും
എടാ ഞാനും കൂടെ രണ്ടെണ്ണം കൊടുക്കട്ടെ.
ഓ അതിന്റെ ആവശ്യമില്ല.
ആര് പറഞ്ഞു? നീ കൊടുത്തോ?
എന്നാലും ഇവന്റെ ഒരു മറവിയേ.
ആദ്യമായിട്ടല്ലേ
ആദ്യമായിട്ടാ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലേ. ഞാൻ ശേഖര, എടാ ഹോട്ടലിൽ വെച്ച് ഇവൻ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടോ?
അതെങ്ങനെ മറക്കാനാടാ?
എടാ നമ്മുടെ നെറ്റിപ്പട്ടം മാറ്റിയല്ലേ, പുതിയ നെറ്റിപ്പട്ടം വെക്കണം.
എടാ ഇതിനൊക്കെ ഫണ്ട് വേണ്ട.
പണ്ട് പണ്ടായിരുന്നു ഒരു പ്രശ്നം.
ഫണ്ടിന്റെ കാര്യം നിങ്ങൾ വിടും.
ഇത് മോഷ്ടിക്കാൻ പോന്നു.
ഒന്നും കാണാതെ ഈ കുഞ്ഞിക്കണ്ണ എന്തെങ്കിലും പറയുമോ?
കടയിൽ കയറി ചായ കുടിച്ചിട്ട് പത്തിന് കൊടുക്കുന്നില്ലേ?
ഈ ചില്ലറ പൈസയൊക്കെ ആര് നോക്കുന്നു?
എനിക്കും തോന്നുന്നുണ്ട് ആ നെറ്റിപ്പട്ടം ഒന്ന് മാറ്റണമെന്ന്. മാറ്റിക്കഴിഞ്ഞാൽ സംഭവം സെറ്റാ.
അത് പഴയത് വിൽക്കണം, അല്ലെങ്കിൽ അത് ഇരിപ്പായി പോകും.
എപ്പോഴേ വിറ്റ്, അതുകൊണ്ടാണ് ഇതൊക്കെ തിന്നുന്നേ.
ലാസ്റ്റ് നെറ്റിപ്പട്ടമില്ല, ഒരു കുന്തമില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാ. ദാ ഇങ്ങോട്ട് നോക്ക്, ഞങ്ങൾ ശിവരാത്രിക്ക് വരാഞ്ഞ അറിയോ?
അല്ല, നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഫ്ലെക്സ് വെച്ച് നെറ്റിപ്പട്ടം കൊണ്ടാണോടാ കാളെ അമ്പലത്തിൽ കൊണ്ടുപോകുന്നേ?
നെറ്റിപ്പട്ടമായാ മതിയല്ലോ, ഫ്ലെക്സ് ആണോ പേപ്പർ ആണെന്ന് ആര് നോക്കാനാ?
എന്താ പറ്റിടാ വയ്യേ?
ഇന്നലെ അടിച്ചതിന്റെ ഹാങ് ഓവർ എങ്ങാണ്ടടാ, അങ്ങോട്ട് തലവേദന എടുക്കും.
എടാ നീ ഈ ഇടയ്ക്ക് അന്ന് ഹാങ് ഓവറിന് വേണ്ടിട്ട് മുന്തിരിയുടെ ഒരു ഐറ്റം ഉണ്ടാക്കിയല്ലോ, അത് കിടില സാധനമായിരുന്നു. അത് എന്ത് വരുന്നടാ അത്?
അതെന്ത് വരുന്നു?
എന്ത് വരുന്നു? അതാ ഞങ്ങൾ ചോദിച്ചത്, എന്ത് വരുന്നു? എങ്ങാണ്ട് കിടന്ന മറവി പിടിച്ച മണ്ണ
പൊട്ടാ ഒന്ന് ഓർത്തെടുക്കടാ പ്ലീസടാ, തലവേദന എടുക്കുന്നടാ.
ഓർത്തിട്ട് എന്ത് കാര്യം, നമ്മൾക്ക് മുന്തിരിങ്ങ വാങ്ങിക്കാൻ പൈസ ഇല്ല, മുന്തിരിങ്ങ ഇല്ല.
തുടങ്ങി തുടങ്ങി.
എന്തുണ്ട്?
ആ എന്തുവാ രാവിലെ പരിപാടി?
അമ്മ രാവിലെ റീൽസ് കണ്ടോണ്ടിരുന്നപ്പോഴേ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം മറ്റേ മസാല മുന്തിരിങ്ങ കഴിക്കാൻ. അതുകൊണ്ട് മുന്തിരിങ്ങ മേടിച്ചോണ്ട് വന്നേ. നിങ്ങൾ എങ്ങോട്ടായി നോക്കുന്നേ?
മുന്തിരിങ്ങ തരാങ്കി ഈ കാളയുടെ രണ്ട് മണി തരും. അയ്യ അതല്ല, മറ്റേ കാളയുടെ
മണിയോ തരുവോ?
തിന്നല്ലേ, അത് കഴുകിയിട്ട് തിന്നണോടാ. ആ വെളുത്ത നിറത്തിൽ ഇങ്ങനെ താണ്ട് ഇരിക്കുന്ന കണ്ടോ? താണ്ട് ഇത് താണ്ട് താണ്ട് മഞ്ഞു പോലെ. ഇത് വിഷോ വിഷം. ഇത് കഴുകിയിട്ട് തിന്നണം. ഇച്ചിരി മഞ്ഞപ്പൊടി കണ്ടിട്ട് കഴുകിയിട്ടാണ് തിന്നണ്ടേ, അല്ലാതെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വാ.
എന്നെ അങ്ങാണ് പെറുക്കിന്ന് വിളിച്ചാലാ.
എടാ പെറക്കി. എടാ എടാ ഇതൊന്ന് പറക്കണം, നമുക്ക് അതിനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. അവിടെ പിടിച്ചേ, ഞാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ.
വാ പിറക്കാം.
തിന്നല്ല്. നല്ല മധുരമുണ്ട്.
എന്തോ കാണിക്കുവാ, താനൊക്കെ ഇപ്പൊ വിളിക്കും.
വളിക്കുവോ?
ആ
എടാ ഇത് എന്ത് വേണം, ഇത് ജപിച്ചിടുവാന്നോ? ഏ ഞാൻ നീ പോയിട്ടേ ഇച്ചിരി വെളിച്ചെണ്ണ എടുത്തോണ്ട് വാ, ഇച്ചിരി താളിക്കാനായി. അയ്യോ എടാ കണ്ണി ചൊറിയുന്നടാ, ഒന്ന് ചൊറിഞ്ഞു. ഓ നിന്റെ കൈ മുളപൊടിയാ, എന്റെ കയ്യിലുവാ.
ഞാൻ
ഏ നിന്റെ കൈ കുരുന്നതാ, പഴുത്തളിഞ്ഞിരിക്കുക. മാറോ.
ഞാൻ ഞാൻ ഇളക്കാം.
വേണ്ട, നീ അല്ല നീ ഇതിലാ ചന്തി എഴുതുന്നത് എനിക്കറിയാം.
എന്താ ചന്തി എഴുതുന്ന കൈയൊന്നുമില്ലേ?
അപ്പൊ സംഭവം എന്തായാലും അങ്ങ് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ കഴിക്കാം.
എവിടാ ഇത്? ഫ്രിഡ്ജ് വെച്ച് തണുത്തതിന് ശേഷം കഴിക്കണം, എന്നാലേ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അയ്യോ താഴെ പോയടാ.
ആ കുഴപ്പമില്ലടാ.
ഏ ചിത്രം കാണിക്കാതെ കൊണ്ട് വെക്ക്.
നിക്ക,
അയ്യോ കുളിച്ചിട്ട് എത്ര കുളിച്ചിട്ട് എത്ര ദിവസാ?
നല്ല ചാറ്. നാല്.
ഓ എന്റെ ദൈവമേ.
ഉപ്പ് എന്തായാലും നല്ലപോലെ ഉണ്ട് കേട്ടോ.
കൈയിടാതെ ഫോട്ടോ എടുക്കട്ടെ, സ്റ്റാറ്റസ് ഇടാൻ.
അപ്പൊ കഴിയടാ.
ഏ കൈയിടുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട്. എടാ ഇതൊക്കെ ഒരു അമൃതടാ. ഇത് ഇങ്ങനെ അങ്ങോട്ട് ചുറ്റി അങ്ങോട്ട് പിടിച്ച്
ഞാൻ അന്നേരെ പറഞ്ഞ ഇവനെ എണ്ണ എടുക്കാൻ വിടണ്ട വിടണ്ടാന്ന്.
പോടാ അവിടെ ഇരി.
അങ്ങനല്ലടാ, ഇങ്ങനെ അങ്ങോട്ട് ഞെരടി അണ്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടേ.
ഞങ്ങൾക്കും വേണം. അയ്യോ ഞാനേ ഇപ്പൊ വരാം കേട്ടോ. ശരി, ഞാനും ഇപ്പൊ വരാവേ.
എടാ ഞാനിപ്പോ വരാം. ചെറിയ എന്തോ ഒരു
ഇവിടെ ഒരു ബാത്റൂമേ ഉള്ളു.